കഴിഞ്ഞ ദിവസമാണ് സൂര്യ നായകനായ കങ്കുവ തിയേറ്ററിലെത്തിയത്. 2 വർഷത്തിന് ശേഷം റിലീസാകുന്ന സൂര്യ നായകനായ സിനിമ, സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വലിയ ഹൈപ്പോട് കൂടിയാണ് കങ്കുവ റിലീസ് ചെയ്തത്. എന്നാൽ ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമല്ല കങ്കുവയ്ക്ക് ലഭിച്ചത്. ചിത്രത്തിലെ പശ്ചാത്തല സംഗീതവും സൗണ്ട് മിക്സിംഗുമെല്ലാം കടുത്ത വിമർശനങ്ങളാണ് നേരിട്ടത്. കാതടപ്പിക്കുന്ന ശബ്ദ സംവിധാനം എന്നതായിരുന്നു കങ്കുവ നേരിട്ട വിമർശനങ്ങളിൽ ഏറ്റവും കൂടുതലും കേട്ടത്. സിനിമയിലാകെ സൂര്യയുടെ അലർച്ച മാത്രമാണുള്ളതെന്നും ചിത്രം പൂർത്തിയാകുമ്പോൾ തല വേദനിക്കുന്നുവെന്നുമാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇപ്പോഴിതാ കങ്കുവയ്ക്കെതിരെയുള്ള വിമർശനങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഓസ്കാർ വിന്നറായ സൗണ്ട് ഡിസൈനർ Resul Pookutty. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചിത്രത്തിന്റെ റിവ്യൂ പങ്കിട്ടുകൊണ്ടായിരുന്നു റസൂൽ പൂക്കുട്ടിയുടെ പ്രതികരണം. ചിത്രത്തിലെ ശബ്ദ ബാഹുല്യത്തെ വിമർശിച്ചുകൊണ്ടുള്ള ദേശീയ മാധ്യമത്തിൽ വന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു റസൂൽ പൂക്കുട്ടി പ്രതികരിച്ചത്. തന്റെ സുഹൃത്തായൊരു റീ റെക്കോർഡിംഗ് മിക്സറാണ് ഈ ക്ലിപ്പ് അയച്ചു തന്നത്. ജനപ്രിയ സിനിമയിലെ സൗണ്ടിനെ കുറിച്ച് ഇതുപോലൊരു റിവ്യൂ കാണേണ്ടി വന്നത് ഹൃദയഭേദകമാണ്. നമ്മുടെ കലാമികവ് ഈ ലൗഡ്നെസ് വാറിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇതിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ശബ്ദമൊരുക്കിയയാളെയോ അതോ ഓരോരുത്തരുടെ അരക്ഷിത ബോധം പരിഹരിക്കുന്നതിന് അവസാന നിമിഷം കൊണ്ടുവരുന്ന തിരുത്തലുകളെയോ? ഈ പ്രശ്നങ്ങളെ ഉച്ചത്തിൽ തന്നെ അഭിസംബോധന ചെയ്യണം. തലവേദനയുമായി പ്രേക്ഷകർ ഇറങ്ങിപ്പോയാൽ ഒരു സിനിമയ്ക്കും റിപ്പീറ്റ് വാല്യൂ ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം സൂര്യ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത ചിത്രമാണ് കങ്കുവ. 2 വർഷത്തിന് ശേഷമാണ് സൂര്യയുടെ ഒരു സിനിമ തിയേറ്ററിലെത്തിയത്. സൂര്യ ഇരട്ട വേഷത്തിലെത്തുന്ന സിനിമ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ കൂടിയാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്, നോർത്ത് ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ചിത്രത്തിന് വലിയ വിമർശനമാണ് നേരിടേണ്ടി വരുന്നത്. കേരളത്തിൽ പുലർച്ചെ 4 മണി മുതൽ ഫാൻ ഷോ ആരംഭിച്ചിരുന്നു. ദുർബലമായ കഥയും മേക്കിങ്ങുമാണ് സിനിമയ്ക്ക് വിനയായത്. 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന സിനിമയായ കങ്കുവയുടെ പ്രമോഷൻ പരിപാടികൾക്കായി സൂര്യ ഒരുപാട് സമയം ചെലവഴിച്ചിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ എത്തി എന്നൊരു വിഭാഗം വാദിക്കുമ്പോൾ മറുവാദങ്ങളുള്ള പ്രേക്ഷകരുമുണ്ട്. ആഗോള വ്യാപകമായി 38 ഭാഷകളിൽ തിയേറ്ററിലെത്തിയ സിനിമയ്ക്ക് 350 കോടിയാണ് ബജറ്റ്. ബോളിവുഡ് താരം ബോബി ഡിയോൾ വില്ലനായ ചിത്രത്തിലെ നായിക ദിശ പട്ടാണിയാണ്. 2 കാലഘട്ടങ്ങളുടെ കഥയാണ് സിനിമ പറയുന്നത്. കങ്കുവ എന്ന ഗോത്ര തലവനായും ഫ്രാൻസിസ് എന്ന ബൗണ്ടി ഹണ്ടറായുമാണ് ചിത്രത്തിൽ സൂര്യ എത്തിയത്. വലിയൊരു താരനിര തന്നെ കങ്കുവയിൽ അണിനിരക്കുന്നുണ്ട്. ബോളിവുഡ് താരം ബോബി ഡിയോളാണ് ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം. ബോളിവുഡ് നടി ദിശ പതാനിയാണ് ചിത്രത്തിലെ നായിക. ഇരുവരുടെയും ആദ്യ തമിഴ് സിനിമ കൂടിയാണ് കങ്കുവ. വലിയ വരവേൽപ്പോടെയായിരുന്നു ചിത്രത്തെ പ്രേക്ഷകർ സ്വീകരിച്ചത്. കേരളത്തിലും രാവിലെ തന്നെ ഫാൻ ഷോകൾ ഉണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന് പ്രതീക്ഷിച്ച ഒരു പ്രതികരണമല്ല ആരാധകരിൽ നിന്ന് പോലും ലഭിച്ചത്. എന്നാൽ അതേസമയം തന്നെ വൻ പ്രീ റിലീസ് കളക്ഷനാണ് ചിത്രത്തിന് ലഭിച്ചത്. കേരളത്തിൽ കങ്കുവയുടെ കളക്ഷൻ ഓപ്പണിംഗ് എത്ര എന്ന കണക്കുകളാണ് നിലവിൽ ചർച്ചയാകുന്നത്. സൂര്യയുടെ കങ്കുവ കേരളത്തിൽ 4 കോടിയിലധികം നേടിയിട്ടുണ്ടെന്നാണ് സിനിമ അനലിറ്റിക്സുകളുടെ റിപ്പോർട്ട്. അതേസമയം കങ്കുവ കണ്ട് തന്റെ അഭിപ്രായം നടൻ ബാലയും കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ബാലയുടെ സഹോദരൻ കൂടിയാണ് കങ്കുവയുടെ സംവിധായകൻ. നല്ല ചിത്രമാണ് കങ്കുവ. തന്റെ ചേട്ടനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. തിയേറ്ററിൽ പോയി പടം കണ്ടു. തന്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്തായിരുന്നു കങ്കുവയുടെ ഷൂട്ട് നടന്നത്. സിനിമ തുടങ്ങിയ ആദ്യം ഒരു 15 മിനിറ്റ് കണ്ടപ്പോൾ പേടിച്ചു പോയി. ഒരു ഉഷാറില്ലാത്തതുപോലെ തോന്നി. ഇടവേളയിലേക്ക് അടുത്തപ്പോൾ ഒരു ആത്മവിശ്വാസം വന്നു. 2024-ലാണ് കഥ ആരംഭിക്കുന്നത്. അതൊന്നും മനസ്സിലായില്ല. പിന്നീട് ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പോഴാണ് ഇത്രയും വലിയ സംഭവമാണെന്ന് മനസ്സിലായത്.
സെക്കൻഡ് ഹാഫിലെ ചില സീൻ കണ്ട് അറിയാതെ കൈയടിച്ചു പോയെന്നാണ് ബാല കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മാത്രമല്ല, താനൊരു ഫോട്ടോ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ചെറുപ്പകാലത്തെ ഒരു ഫോട്ടോയും ബാല കാണിക്കുന്നുണ്ട്. നടൻ സൂര്യയും കാർത്തിയും തന്റെ ഏട്ടനും താനും ഒക്കെ ഒരുമിച്ച് ഈ ഫോട്ടോയിലുണ്ടെന്നും ബാല പറയുന്നുണ്ട്. അമൂല്യമായ ഒരു ഫോട്ടോയാണിത്, 30 വർഷം മുൻപെടുത്ത ഫോട്ടോയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നടന്മാരായ സൂര്യയ്ക്കും കാർത്തിക്കുമൊപ്പമുള്ള ചിത്രവും ബാല കാണിക്കുന്നത്. അതേസമയം കങ്കുവ സിനിമയ്ക്ക് ഗംഭീര പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് സംവിധായകൻ ശിവ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വിദേശത്ത് നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ ആളുകൾ വിളിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നതെന്നും ശിവ വ്യക്തമാക്കിയിരുന്നു. ശിവയും സൂര്യയും ആദ്യമായി ഒന്നിക്കുന്ന സിനിമയാണ് കങ്കുവ. 2021-ൽ രജനീകാന്തിനെ നായകനാക്കി ഒരുക്കിയ അണ്ണാത്തയാണ് ശിവയുടേതായി അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.